നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്ത് തന്നെയാണ്. ഇത് കുറച്ച് നല്ല കട്ടില്ല അജറക്ക വേണ്ട, നല്ല കട്ടില്ല, അങ്ങനെയുള്ളൊരു വ്യത്യാസമുണ്ട്. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് Kalamkaari, Ajreck, ikketh അങ്ങനെയുള്ളതൊക്കെ കാണിക്കട്ടാ. പിന്നെ ഓണക്കല്ല വരുന്നത്, അജ്രക്കൊക്കെ കുർത്ത സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. എന്താട്ടാ Kalamkaari നാൽപ്പത്തിനാല് ഇഞ്ച് വെളുത്താണ്. ഇതൊരു ബ്ലൂ കളറാട്ടാ, ബ്ലൂ ആണ്. പിന്നെ നൂറ്ററുപതാണ് പ്രൈസ് വരുന്നത് കേട്ടാ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഇത് ബ്ലൂ ആണ്, ആ ബ്ലൂ. ഇത് ബ്ലാക്ക്, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. Kalamkaari നൂറ്ററുപതാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് പിടുത്താണുള്ളത് കേട്ടാ. കണ്ടാ അടിപൊളിയാണ്. ബ്ലാക്ക്, ഇത് ബ്ലാക്ക്. എല്ലായിടത്തുനിന്നും മൂക്കൊലിപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും പനിയാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ മൂക്കൊലിപ്പ് കേൾക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ മൂക്കൊലിക്കണത്? എനിക്കും പനി തന്നെയാണ്. ഓളവിടെ ഇരുന്ന് നോക്കുന്നുണ്ട് പറയണേ അവള്. എന്നിട്ടാ ഇതൊരു എന്താണ് മെഹന്തി ഗ്രീന്, നല്ല പച്ചയാണ് കേട്ടാ മെഹന്തി ഗ്രീന്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടാ. ഇതൊരു റെഡ്, അടിപൊളി. നൂറ്ററുപത്തെട്ടാണ്, അല്ല നൂറ്ററുപതാണ് കേട്ടാ. പിന്നെ ഇതാ ഇത് അജ്രക്കിൻ്റെ പ്രിന്റ്, ഇത് അജ്രക്കാണ് കേട്ടാ. ഇതൊരു ബ്ലൂ, നല്ലൊരു ബ്ലൂ, സൂപ്പർ കളറാ, നല്ലൊരു ബ്ലൂ. നൂറ്ററുപത് തന്നെയാണ് കേട്ടാ. Ajreck കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് അജ്രക്കിൻ്റെ. നാൽപ്പത്തിനാല് ഇഞ്ച് കൊടുത്ത് തന്നെയാണ്. പിന്നെ ഇതാ ഇത് അജ്രക്കിൻ്റെ നൂറ്റി എൺപത്തെട്ട്, നല്ല കട്ടിയുള്ള അജ്രക്കാണ് കേട്ടോ. നല്ല കട്ടിയുള്ള, നമുക്ക് മെൻസ് വെയറിനുള്ള കുർത്ത ഉണ്ടല്ലോ, മെൻസ് വെയറിനുള്ള കുർത്ത സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുള്ളതാ. ഇപ്പോൾ ഓണത്തിനൊക്കെ എന്താണ് കുർത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതിനൊക്കെ പറ്റണത് തന്നെ. നല്ല കട്ടിയുണ്ട് കേട്ടതാ. കണ്ടോ, നാൽപ്പത്തിനാലഞ്ച് വിട്ട് തന്നെയാണ്.
കുർത്ത പിന്നെ നമുക്ക് ഇതാണ് ഇതും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ചുരിദാറും സ്റ്റിച്ച് ചെയ്യാം, ചുരിദാർ കുർത്തി സ്റ്റിച്ച് ചെയ്യാം, പിന്നെ മെൻസ് വെയർ ആയിട്ടുള്ള കുർത്തി സ്റ്റിച്ച് ചെയ്യാം. ഇത് ഗ്രീന്. ഇതൊക്കെ കുറേ വന്നിട്ടാ, കുറേയൊക്കെ മുറിച്ച് പോയിക്കണ്. നല്ല കട്ടില്ല അജറക്കാണ്, കട്ടില്ല Ajreck. ഇത് കുറച്ച് കനം കുറവുള്ളതാ. ഇത് നൂറ്റമ്പത്തെട്ടാട്ടാ പ്രൈസ് വരുന്നത്. ഇത് ഇതിന് കുറച്ച് കനം കുറവുള്ള അജറക്കാണ്. ഏഹ് ഇതാണ്ട അതിൻ്റെ എന്താ ഇതൊക്കെ അങ്ങനെ തന്നെ വരുന്നത്. പക്ഷെ ഇത് കുറച്ച് നല്ല കട്ടില്ല അജറക്ക, വേണ്ട നല്ല കട്ടില്ല, അങ്ങനെയുള്ളൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ റെഡ് കാണിച്ചില്ലേ, അതിൻ്റെ ബ്ലാക്ക് അടിപൊളി ഒരു കളറാണ്. ആണുങ്ങൾക്ക് ജുബൊക്കെ അടിക്കാൻ പറ്റണതാണ് കേട്ടോ. പിന്നെ ഒരു മെറൂൺ ഇതാട്ടോ. ഇത് Ajreck തന്നെയാണ്, നൂറ്ററുപത് തന്നെയാണ് കേട്ടോ. ഇതാ അജറക്കിൻ്റെ നൂറ്ററുപത് മെറൂണ്, മെറൂണും ഒരു ക്രീം കളറും കൂടിയിട്ടുള്ള നല്ല ഇത്. പിന്നെ ഇതൊരു Ajreck, ഇതൊക്കെ മുറിച്ച് പോയിട്ടുണ്ട്. ആ പിന്നെ അതാ മഞ്ഞൊക്കെ ഇഷ്ടപ്പെടുന്ന അജറക്കിൽ മഞ്ഞൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാട്ടാ അത് മഞ്ഞ. പിന്നെ ഞാൻ കുറച്ച് ikketh കാണിച്ചു തരാം, കുറച്ച് ikketh പ്രിന്റുകൾ കാണിച്ചു തരാം കേട്ടോ. എന്താണ് ഇതൊക്കെ മുറിച്ച് പോയിട്ടിരിക്കുന്നു. എന്താ കുട്ടികൾക്കൊക്കെ കുർത്തൊക്കെ അടിക്കാൻ പറ്റണ ആണ് കേട്ടോ. അടിപൊളിയാണ്. വൈറ്റും ബ്ലാക്കും ചുരിദാർ അടിക്കാം, കുർത്തടിക്കാം. ഇത് കുർത്തടിക്കാൻ എടുത്തുകൊണ്ടേക്കണ് കടയിൽ നിന്നിട്ട് രണ്ട് മൂന്ന് പേര്. ചെറിയ കുട്ടികൾക്കൊക്കെ കുർത്തടിക്കാൻ ചുരിദാറും അടിക്കാം കേട്ടോ. ചുരിദാർ അടിച്ചാലും ഭംഗിയുണ്ടാവും. പിന്നെതാ ചുരിദാറല്ല, പിന്നെ നമ്മുടെ ബ്ലൗസ് ഉണ്ടല്ലോ അത് സ്റ്റിച്ച് ചെയ്യാട്ടാ. ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റണത് തന്നെയാണ്. ഇക്കത്തിന്റെ പ്രിന്റുകൾ കണ്ട. ലൈനിങ് ഒന്നും വേണം വേണമെന്നില്ല, അതൊക്കെ നല്ല കട്ടിയുള്ളതാ കണ്ട, നല്ല കട്ടിയുണ്ട്, ലൈനിങ് ഒന്നും വേണ്ട.
വേറെ പ്രിന്റ് നല്ല കട്ടിയുള്ളതാ, ലൈനിങ്ങേ ആവശ്യമില്ല. നമ്മളെ കുർത്തൊക്കെ നമ്മൾ ചുരിദാർ കുർത്തൊക്കെ അടിക്കുകയാണെന്ന് വെച്ചെങ്കിലേ ലൈനിങ് ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാം. അതിനിപ്പോൾ അധികം ആരും ലൈനിങ് അന്ന് ഇങ്ങനത്തെ ഇതിന് ലൈനിങ് ഇടാറില്ലല്ലോ, അധികം ലൈനിങ് ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാറ്. ഇനി ഞാൻ കുറച്ച് ഇത് ഇത് ഒരു മിറർ വർക്കുള്ള കോട്ടണിൻ്റെ അജറക്കിൻ്റെ ആണ് കേട്ടോ. കണ്ട നമ്മൾ ഇവിടൊക്കെ ഫ്രണ്ട് പോർഷനിലൊക്കെ വെച്ച് കൊടുക്കൂലേ നെക്കായിട്ട്, അപ്പോൾ അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുറിച്ചെടുക്കാം. നല്ല കോട്ടനാ. ഇതാ മിററാണ് കേട്ടോ വർക്കുള്ളത്, ശരിക്കുള്ള എല്ലാ കണ്ണാടി പൊട്ടിപ്പോവുള്ളൊന്നുമില്ല. നല്ല എന്താണ് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇത്രക്ക് ഇതെടുത്തിട്ട് നമ്മളെ ഫ്രണ്ടിൽ കുർത്തയുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റൂല, വെച്ച് കൊടുക്കൂലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കൂല, അങ്ങനെ വെച്ച് കൊടുക്കട്ടാ. പിന്നെ ചുരിദാർ കുർത്തിയൊക്കെ ആക്കിയിട്ട് മുറിച്ചെടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല, എന്തിന് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഞാൻ ഇനി കോട്ടൺ കാണിക്കണം, കോട്ടൺ കാണിക്കാനുള്ള നേരം ഉണ്ടാവുമോ? കുറച്ച് കോട്ടൺ ആ ആ റയോൺ എടുത്ത ആ റയോൺ എടുത്ത ഇനി ഞാൻ കുറച്ച് റയോൺ കാണിച്ചു തരാം കേട്ടാ. നല്ല കട്ടി മുടുത്തൊക്കെ ഉള്ള റയോണാണ്. നൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല പിടുത്തുണ്ട് കേട്ടോ, അറുപത് ഇഞ്ച് പിടുത്തുള്ളതാണ്, നല്ല കട്ടിയുള്ളതാണ്, തൂങ്ങാത്ത ടൈപ്പ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള റയോണ് അതാണിത് കേട്ടോ. നല്ല പിടുത്തുള്ള റയോണാണ്. ഇത് കടയിൽ നിന്ന് കുറേ മുറിച്ച് പോയിക്കണം കേട്ടോ. റയോണ് കുറേ ചോദിക്കണം എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട്. ഒക്കെ കുറേയൊക്കെ മുറിച്ച് പോലെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള റയോണാണ്. കുറേ ഇങ്ങനെ കാണിക്കണം വിചാരിക്കണം, കാണിക്കാൻ കടയിൽ നിന്ന് മുറിച്ച് പോയിക്കണം കുറച്ചൊക്കെ കേട്ടോ. പിന്നെ ഇതാട്ടാ അടിപൊളി പ്രിൻ്റാണ്, ഒരു സിക്സ് ആക്കിൻ്റെ ഉള്ളത്. ഇത് മുറിച്ച് പോയിക്കണം കേട്ടോ. നല്ലൊരു റയോണിൻ്റെ.
അതിന് മോഡൽ കാണിച്ചു തരാം കേട്ടാ. അടിപൊളി. ഇത് കുറേ പേരെ ചോദിക്കണം ഇങ്ങനെ റയോണ് കാണിക്കാൻ. റയോണ് ഞാൻ ഓരോന്ന് കാണിച്ചു വരുമ്പോഴത്തേനും കുറേ നേരമാകും. അപ്പം ഞാൻ അതൊക്കെ അവിടെ വെക്കും. അതെ, പിന്നെ ഷാള് കാണിക്കാനുണ്ട്, കുറച്ച് ഷാളും കൂടി കാണിക്കാനുണ്ട്. മറ്റേ ആദ്യത്തെ കോട്ടൻ്റെ അല്ലോ, ആ കോട്ടൻ്റെ ഷാള്, ആ അതൊക്കെ കാണിക്കാനുണ്ട്. അതൊക്കെ ഉണ്ടല്ലോ, അടിപൊളി റയോണാ. അപ്പോൾ പിന്നെ കടയിൽ നിന്ന് മുറിച്ച് പോകുമ്പോൾ കുറച്ച് ആവുകയാണ്. അങ്ങനെ ഒരു ബ്ലൂ ആണ് കേട്ടാ. പിന്നെ ഇതൊരു ഗ്രീന്. ഇത് ഇങ്ങനത്തെ മൂന്ന് മോഡൽ കേട്ടാ. ഇതൊരു ബ്ലാക്ക്, ഇതൊരു ബ്ലൂ, അങ്ങനെ മൂന്ന് മോഡൽ. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. അസ്സലാമു അലൈക്കും.